അനലൈസ് ചെയ്യുമ്പോൾ ഒരു സാധ്യത കാണാവുന്നത്, തിരിച്ചു വരാനുള്ള അവരൊരു ഹോപ്പ്. ഇപ്പൊ ഞാൻ അത്രയും സമയം പറഞ്ഞ പെർഫോമൻസ് അടിസ്ഥാനത്തിലല്ല, ബാലൻസ് ഷീറ്റ് എടുത്തു നോക്കുമ്പോൾ ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്, അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാന്നല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അതിന് അയ്യായിരം അതിന് അയ്യായിരം കോടി ഉറുപ്പിക കൊടുത്തു എന്നുള്ളത് ശരിയാണ്, അത് നമുക്ക് അവകാശപ്പെടാം. ലാൻഡ് എത്ര? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ ആ റോഡ് കാസർഗോഡ് കഴിഞ്ഞ് മംഗലാപുരത്ത് കടന്ന് പിന്നെയും പോവില്ലേ, അപ്പൊ സ്റ്റേറ്റ് കൊടുക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് എട്ടുകാലി വമ്മുഞ്ഞി കാരണം ഈ റോഡ് നമ്മളതാണ്. എന്താണ് കാണാനുള്ള ആകെ ഒരു സാധനം അതാണ്, വേറെ ഒന്നും കാണാനില്ല.